തകർന്ന റോഡുകൾ കേരളത്തിന്റെ ശാപമാണ്. തകർന്ന റോഡിലെ കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോ പതിപ്പിച്ച വാഴകൾ നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ് കെഎസ്യു പ്രവർത്തകർ. പാലക്കാട് കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ കുഴികളിലാണ് കെഎസ്യു പ്രവർത്തകർ വാഴ നട്ട് പ്രതിഷേധിച്ചത്. കുളപ്പുള്ളി മുതൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയിലാണ് പരക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നുവന്നത്. മഴ പെയ്തതോടെ ഈ വഴിയിലൂടെയുള്ള യാത്ര ദുസ്സഹമായി മാറി. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലെ കുഴികളിൽ യാത്രക്കാർ വീഴുകയും പരിക്കേൽക്കുകയും ചെയ്യുന്നതും പതിവാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെഎസ്യു നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളി ജെടിഎസ് സ്കൂളിന്റെ മുൻവശത്തുള്ള കുഴികളിൽ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോകൾ പതിപ്പിച്ച വാഴകൾ വെച്ച് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് തോണിക്കടവിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമരം നടത്തേണ്ട അനിവാര്യതയെക്കുറിച്ച് ഈ റോഡിലൂടെ പോകുന്ന മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഇത് റോഡാണോ തോടാണോ അതോ ജനങ്ങളെ കൊല്ലാൻ വേണ്ടി നിർമ്മിച്ച കൊക്കയാണോ എന്നുള്ള സംശയമാണ് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും. ബൈക്കിൽ പോകുന്നവൻ, കാറിൽ പോകുന്നവൻ, സാധാരണ നിത്യജീവിതത്തിനു വേണ്ടി ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കുണ്ടിൽ വീഴുകയും അതേപോലെ വണ്ടികൾക്ക് തകരാറ് പറ്റുകയും ചെയ്യുന്നു. ഇവിടുത്തെ അധികാരികൾ കണ്ണു തുറക്കാതെ ഇവിടുത്തെ ജനങ്ങളെ കൊല്ലുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് കെഎസ്യുവിന്റെ നേതൃത്വത്തിൽ പിഡബ്ല്യുഡി ഓഫീസിൽ ഇതിനു വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോയപ്പോൾ അവിടുത്തെ ആളുകൾ ഇന്ന് ഈ സമരം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ ഇതാ കുറച്ച് കല്ലും മണ്ണുമായി കുണ്ടുകൾ അടക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു തന്ത്രം മാത്രമാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഇവിടുത്തെ ഗവൺമെന്റും ഇവിടുത്തെ മരുമോനും അതേപോലെ ഇത് നേരാക്കേണ്ട അധികൃതരായിട്ടുള്ള പിഡബ്ല്യുഡി ഉദ്യോഗസ്ഥരും കൈക്കൊണ്ടില്ലെങ്കിൽ അതിശക്തമായ സമരത്തിന് ഇവിടുത്തെ കെഎസ്യുവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നേതൃത്വം കൊടുക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ കുഴികൾ ജെടിഎസ് സ്കൂളിന്റെ മുൻവശത്താണുള്ളത്. വിദ്യാർത്ഥികൾ പഠിക്കുന്നതിന് വേണ്ടി രാവിലെ ഇതേനെ വരുമ്പോൾ വണ്ടികൾ കുഴി കാരണം വെട്ടിക്കുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും നേരെയാണ് വരുന്നത്. ഇതിനായി സമാധാനം പറയും? ഇവിടുത്തെ വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും ജീവന് പുല്ലുവില കൽപ്പിക്കുന്ന ഇവിടുത്തെ ഗവൺമെന്റ് അമ്പേ പരാജയമാണ്. രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് കെഎസ്യുവിന് പറയാനുള്ളത്.
കെഎസ്യു നിയോജകമണ്ഡലം പ്രസിഡന്റ് യാസിർ, നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് അഷജ്, മണ്ഡലം പ്രസിഡന്റുമാരായ ചിത്രദേവി, അർജുൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.